Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു meeshohaul. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള, അതും എനിക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ വീട്ടിലേക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. സോ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കാരണം Organisers ആണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് Organisers ആണ്. ബാത്റൂമിലേക്കുള്ളതായാലും ഫ്രിഡ്ജിലേക്കുള്ളതായാലും കിച്ചണിലേക്കുള്ളതായാലും മേക്കപ്പിന് വേണ്ടിയുള്ളതായാലും എല്ലാത്തിനും കുറച്ച് കുറച്ച് പ്രൊഡക്റ്റുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട് ഒതുക്കി വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഞാൻ വാങ്ങിച്ചു കൂട്ടിയത്. അപ്പോൾ മൊത്തം വന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നെടുത്ത വീഡിയോ ഞാൻ അതിൻ്റെ ഒരു ഹോൾ വീഡിയോ പോലെ കാണിക്കാം. അതിനുശേഷം ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോന്ന് ഒതുക്കി വെക്കുന്ന വീഡിയോ ഒക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ Kitchen ഒതുക്കി വെക്കുന്നത്, ഫ്രിഡ്ജ് ഒതുക്കി വെക്കുന്നത്, അങ്ങനെയാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കണ. സമയം ഉണ്ടെങ്കിൽ എന്തായാലും ചെയ്യും. അപ്പോൾ നമുക്ക് വലിച്ചു നീട്ടൊന്നും വേണ്ട, വേഗം വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഫസ്റ്റത്തെ എന്ന് പറഞ്ഞാൽ ഇതാ ഇത് രണ്ടുമാണ് കേട്ടോ. രണ്ട് Organisers നമ്മുടെ കിച്ചണിലേക്കാണ്. ഇതിലേക്ക് നമുക്ക് നാല് അറകളാണ് വരുന്നത്. അറകൾ എന്നല്ലേ പറയുക, നാല് പോർഷനാണ് വരുന്നത്. അപ്പോൾ ഇവിടെ അതിന് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഏഹ് ഇങ്ങനെ ഇവിടെ നാല് സ്ഥലത്തും ഓപ്പണിങ് ചെയ്യാൻ പറ്റും. ഇത്രയും നീളമുണ്ട് കേട്ടോ, ഭയങ്കര നീളമുള്ളതാണ്. നീളം എന്ന് പറഞ്ഞാൽ ഇത്രയുണ്ട്. അത് കാരണം നമുക്ക് ഈ വീതി പോലെയല്ല, നീളത്തിൽ നീളത്തിലുള്ള സാധനങ്ങളായാലും അതേപോലെ തന്നെ ഇങ്ങനെ ഇട്ട് വെക്കാൻ പറ്റും. എനിക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ എങ്ങനെയാണെന്ന് അറിയണില്ല. ഇത് പ്ലാസ്റ്റിക്, നല്ല പ്ലാസ്റ്റിക് ആണ്. പെട്ടെന്ന് വീണാൽ പൊട്ടൂല. പിന്നെ പൊട്ടൂലെന്നേ, ഇത് പൊട്ടില്ല, I mean ചില്ലല്ല, എന്നാലും ഇങ്ങനെ പെട്ടെന്ന് നാശമാവുന്ന പ്ലാസ്റ്റിക് അല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ ഓക്കെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ എയർ ടൈറ്റും കൂടിയാണ് കേട്ടോ, എയർ ടൈറ്റ് ആണ്. അപ്പോൾ രണ്ടെണ്ണം കൂടിയിട്ട് കോംബോ പാക്കാണ്. ഒക്കെയും ഇരുന്നൂറ്റമ്പത് മുന്നൂറിൻ്റെ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ കറക്റ്റ് പ്രൈസ് റേഞ്ച് ഇത്ര അധികം സാധനങ്ങളാണ് എനിക്ക് ഓർമ്മയില്ല, അത് കാരണം ഞാൻ ഇവിടേക്കായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് രണ്ട് പ്രോഡക്റ്റ്. ഇപ്പോൾ കടല മുതിരയാണെങ്കിൽ രണ്ടെണ്ണത്തിൽ കടലയിടാം, രണ്ടെണ്ണത്തിൽ മുതിരയിടാം. അപ്പോൾ അങ്ങനെയായിട്ട് നമുക്ക് ഇടാം, അല്ലെങ്കിൽ ഓരോന്നിനും ഓരോന്ന് ഓരോന്ന് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പ്രോഡക്റ്റ് വന്നിട്ട്. പിന്നെയുള്ളത് രണ്ടാമത്തെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ആറെണ്ണമാണ് കേട്ടോ ഇതിൻ്റെ വന്നത്. അപ്പോൾ ഇതിൻ്റെ പെട്ടിയടക്കം ദാ ഇതിനകത്തുണ്ട്. അപ്പൊ ഞാൻ രണ്ടെണ്ണം എടുത്ത് കാണിച്ചു തരാം. നമ്മൾ ഈ ഇതേപോലെ തന്നെ കടലാപ്പരിപ്പ് മുതിര അതൊക്കെ ഇടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് സ്ക്വയർ കണ്ടെയ്നർ ആണ്, എയർ ടൈറ്റ് ആണ്, അൺബ്രേക്കബിൾ ആണ്, ബി പി എ ഫ്രീ ആണ്, ഫ്രീസർ സേഫ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, ക്ലാരിറ്റി ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ബാക്കിലും കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നല്ല പ്ലാസ്റ്റിക്, എയർ ടൈറ്റ് എന്ന് പറഞ്ഞാൽ എയർ ടൈറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അതാ ഇത്രയാണ്. ഇതാണ് പ്ലാസ്റ്റിക് വന്നിട്ട് കേട്ടോ. പ്ലാസ്റ്റിക് ബോട്ടിൽസ് തന്നെയാണ്, പക്ഷെ കണ്ടാൽ നമുക്ക് ചില്ല് പാത്രങ്ങളിൽ ഇരിക്കുന്ന പോലെ തന്നെ നല്ല എയർ ടൈറ്റ് ആണ്. ഇതിന്റെ അടപ്പ് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എയർ ടൈറ്റിന്റെ ഒരു ഇതൊക്കെ നമുക്ക് മനസ്സിലാവും കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തന്നെ പറയാം. ഇതിന് വളരെ റേറ്റ് കുറവ് തന്നെയാണ് കേട്ടോ. ആറെണ്ണമാണ്, ആറ് പീസാണ് വന്നത്. ഒന്ന് രണ്ട്, ഇതിന്റെ ഉള്ളിൽ നാലെണ്ണം കൂടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വലിപ്പമുണ്ട്. അപ്പോൾ നമുക്കിതിൽ ഈ കടല പരിപ്പ് മുതിര അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനാണ് കേട്ടോ. അപ്പോൾ പാറുക്കുട്ടൻ സ്കൂളിൽ പോയി തുടങ്ങിയത് പിന്നെ എനിക്ക് കുറേ സാധനങ്ങൾ ഇട്ട് വെക്കാനുള്ള ഇത് ആവശ്യം വന്നു തുടങ്ങി. അപ്പോൾ റേറ്റും കാര്യങ്ങളും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നോക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താ പ്രൊഡക്റ്റ് കോഡ് നാളേരം വീണു. പ്രൊഡക്റ്റ് കോഡ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പ്രൊഡക്റ്റ് കോഡും കൂടെ അയച്ചുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു പ്രൊഡക്റ്റ് വന്നിട്ട്. ഇനി ഇതിൻ്റെ തന്നെ നമ്മൾ കുറച്ചും കൂടി മിനിയേച്ചർ ഇതാ ഇങ്ങനത്തെ ഇത് കേട്ടോ. ഇതും ആറെണ്ണം തന്നെയാണ്. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ചു. Same unbreakable clarity freezer safe do not microwave, ആ മൈക്രോവേവ് ചെയ്യാൻ പറ്റില്ല, P E T food grade. അപ്പോൾ ഇതിൽ നമുക്ക് ഈ പൊടികൾ ഇട്ട് വെക്കാൻ പറ്റും, സ്പൈസസ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റും. ഇതും അതേ സെയിം അതേപോലെ തന്നെ ഒരു പകുതി കണ്ടെയ്നർ പകുതി വലുപ്പത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ ഇത്. ഓക്കെ, ഇതും ഈ ആറെണ്ണത്തിന് തന്നെ എത്രയോ ഈ റേറ്റ് ഒക്കെ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. റേറ്റ് മറന്നു പോയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് ആറെണ്ണം വന്നിട്ടുണ്ട്. ഇത് Meesho, എല്ലാം Meesho തന്നെയാണ് കേട്ടോ, വേറെ എവിടെ നിന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഉള്ളതാണ് ബാത്റൂമിൽ നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ടാവില്ലേ, നമ്മൾ ഈ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ എപ്പോഴും കാണാം. ഇത് രണ്ടെണ്ണം പ്ലസ് സോപ്പ് വയ്ക്കുന്ന ചെറുത് രണ്ടെണ്ണം. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അടിയിൽ ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ ഗ്രില്ല് ഗ്രില്ല് പോലെയാണ്. അപ്പോൾ സോപ്പിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഊർന്ന് പൊക്കോളും. ഇതും നല്ല പ്ലാസ്റ്റിക് തന്നെയാണ്, പെട്ടെന്നൊന്നും വീണാലൊന്നും പൊട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണം പ്ലസ് നമുക്ക് എന്തെങ്കിലും ക്രീമുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വെക്കില്ലേ, ഫേസ് വാഷ് അതൊക്കെ വെക്കണതിന് രണ്ടെണ്ണം. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെക്കുന്നതാണ്. അപ്പോൾ ഇതിനോട് കൂടി തന്നെ അവർ നാല് നാലല്ലല്ലോ അഞ്ചെണ്ണം ഉണ്ടോ ദൈവമേ, അവർ സ്റ്റിക്കിങ്ങിൻ്റെ ഇത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഇത് നമ്മൾ പറിച്ചിട്ട് വേണം സ്റ്റിക്ക് ചെയ്യാനായിട്ട്. കണ്ടോ, ഇതിങ്ങനെ അതേപോലെ തന്നെ ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വോളിൽ സ്റ്റിക്ക് ചെയ്തിട്ടാണ്, ഇത് ബാക്ക് വശത്ത് അതിനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടാണ്, അപ്പോൾ ഒട്ടിക്കുമ്പോഴേ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ, കറക്റ്റ് ഗുട്ടൻസ് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്തായാലും ഒട്ടിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനും റേറ്റ്, ഇതിൻ്റെ റേറ്റ് ഭയങ്കര നിസ്സാരമാണ് കേട്ടോ, നൂറ്റമ്പതിനുള്ളിൽ അങ്ങോട്ട് കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് വന്നത്, ആറെണ്ണം ഉണ്ട് കേട്ടോ ഒട്ടിക്കാനുള്ളത്. അപ്പോൾ ഇത് വൈറ്റ് കളറുള്ളത് പല മോഡൽസ് ഉണ്ട് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇതാണ് വാങ്ങിച്ചിട്ടുള്ളത്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇതാ നമ്മൾ ഫ്രീ ഫ്രീസർ ഫ്രീസറല്ല ഫ്രിഡ്ജിൽ ഫ്രിഡ്ജ് ഓർഗനൈസറാണ്, പറയാൻ കിട്ടില്ലല്ലോ. ഇന്ന ദിവസം വെള്ളിയാഴ്ച, ശരിയാ വെള്ളി പോവും. അപ്പോൾ ഇതാ ഇതിൻ്റെ എത്ര എണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണം ഉണ്ട്. നമ്മൾ ഇതേപോലെയുള്ള ക്യാരറ്റ് അത് നമുക്ക് തലേ ദിവസം അരിഞ്ഞ് വെക്കില്ലേ, അങ്ങനെ അരിഞ്ഞ് വെക്കാം, എന്ത് വേണമെങ്കിൽ ഇട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആറെണ്ണമാണ്. ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതുകൊണ്ട് ആ യെസ് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ ഇതിലും പറഞ്ഞിട്ടുണ്ട് എന്ത് ഫൈവ് പി പി ആണ്. ഓ ഫൈവിൻ്റെ ആണ്. അപ്പോൾ നല്ല എന്താ പറയുക പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഫൈവ് ഒക്കെ വന്നാൽ നല്ല പ്ലാസ്റ്റിക് എന്നാണ് അർത്ഥം. അപ്പം ഇങ്ങനെ എടുത്ത് വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിപ്പമുണ്ട്. അപ്പോൾ നീളത്തിൽ നമ്മളിങ്ങനെ കഷ്ണങ്ങൾ അരിഞ്ഞ് വെക്കാം, ഇപ്പോൾ വേപ്പില അങ്ങനെ സാധനങ്ങൾ വെക്കാം. അപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങൾ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാൻ ഒരു ഓർഗനൈസർ. അത് മാത്രമല്ല നമുക്ക് വേണമെങ്കിൽ മേക്കപ്പ് പ്രൊഡക്ട്സും വെക്കാം, എന്ത് വേണമെങ്കിൽ വെക്കാം. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ലിഡും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കിട്ടുന്നു കേട്ടോ. ആറെണ്ണമാണ് അതിലുള്ളത്. ഇനിയുള്ളത് ഫൈനൽ ആൻഡ് ലാസ്റ്റ് പ്രൊഡക്റ്റ് ആണ് ഇത്. ഇത് ഞാൻ പാറക്കുട്ടൻ്റെ എന്താ പറയുക, പാറക്കുട്ടൻ പറഞ്ഞ് പറഞ്ഞ് ഇത് രണ്ട് ദിവസമായി വന്നിരിക്കുന്നത്, പറഞ്ഞ് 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 ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞങ്ങളുടെ ഞാനൊക്കെ ജനലേമ അടുക്കി പെറുക്കി വെക്കുക. അപ്പോൾ അവൾ പറഞ്ഞു അമ്മ എനിക്ക് വയ്യാണ്ടായി അടുക്കി പെറുക്കി വെച്ചിട്ട്, അപ്പോൾ ഇങ്ങനെ ഒരു ഓർഗനൈസർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ. അത് നല്ല പ്ലാസ്റ്റിക്കാണ്, നല്ലതാണ്, അടിപൊളിയാണ്. ഇതാണ് ഏറ്റവും ഫസ്റ്റ് എനിക്ക് മീഷോന്ന് ഓർഡർ ചെയ്തതിന് ശേഷം വന്നത്. അപ്പോൾ ഇവിടെ രണ്ട് എന്താ പറയുക വലിപ്പം കൂടി ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ വലിപ്പ്, ഇത്രയും പോകുന്നൊരു വലിപ്പുണ്ട്. അപ്പോൾ രണ്ട് വലിപ്പമാണ്, ഇവിടെ ഒന്നുണ്ട്, then ഇവിടെ ഒന്നുണ്ട്. അപ്പോൾ രണ്ട് വലിപ്പങ്ങളാണ് നമുക്കുള്ളത് അമ്മച്ചിയെ. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ കുറേ അറകളുണ്ട്, നീളത്തിലുള്ളതുണ്ട്, പിന്നെ അവർ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് പ്രൊഡക്റ്റ്, ഇതും നല്ലതാണ്. ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത് ഒന്നും എനിക്ക് റിട്ടേൺ ചെയ്യാൻ തോന്നിയിട്ടില്ല, അടിപൊളി പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഈ Organisers അമ്മ അമ്മ അമ്മമാർക്കൊക്കെ വീട്ടിൽ, ഞാൻ അമ്മയാണല്ലോ, അപ്പോൾ അമ്മമാർക്കൊക്കെ വീട്ടിൽ ഭയങ്കര യൂസ്ഫുൾ ആണല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ പ്രൊഡക്റ്റിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അതിൻ്റെ കോഡുകളൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.